നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ, ഈ വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ സൂഷ്മദർശിനി എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകളാണ്. ചിത്രം ആദ്യ ദിവസം തന്നെ നല്ല പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചിത്രത്തിന് നല്ല രീതിയിലുള്ള കളക്ഷൻസ് കഴിഞ്ഞ 2 ദിവസമായിട്ട് നേടിയെടുക്കാൻ സാധിച്ചു. ആദ്യത്തെ ഞായറാഴ്ചയായിട്ടുള്ള ഇന്ന് റെക്കോർഡ് കളക്ഷൻ ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. റെക്കോർഡ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും ഉയർന്ന തുക ഈ ഞായറാഴ്ച, അതായത് ഇന്ന് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആദ്യ ദിവസം പോസിറ്റീവ് റെസ്പോൺസുകൾക്കിടയിൽ 1 കോടി 55 ലക്ഷം രൂപ പിരിച്ചെടുക്കാൻ സാധിച്ച സിനിമയ്ക്ക് രണ്ടാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച 3 കോടി 4 ലക്ഷം രൂപയിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ട കണക്കുകൾ പ്രകാരം 2 കോടി 20 ലക്ഷം രൂപ ഞായറാഴ്ച ഓൺലൈൻ ബുക്കിങ്ങിലൂടെ തന്നെ നേടിയെടുത്തിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ഏകദേശം 4.5 മുതൽ 5 കോടി രൂപ വരെ ഇന്നത്തെ ദിവസം കളക്ഷൻ നേടുമെന്ന് തന്നെയാണ്. എന്ത് തന്നെയാലും ആദ്യത്തെ 2 ദിവസം കൊണ്ട് തന്നെ തിയേറ്റർ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 4.5 കോടി രൂപ നേടിയെടുത്ത ചിത്രത്തിന് ഇന്നത്തെ ദിവസം കൂടി കൂട്ടുമ്പോൾ ഏകദേശം 9 കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്ത് തന്നെയാലും ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള നടനായിട്ട് ബേസിൽ ജോസഫ് നേരത്തെ തന്നെ മാറിയിരുന്നു. അതിനോടൊപ്പം തന്നെ മലയാളികളെല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നസ്രിയ കൂടി വന്നതോടുകൂടി തന്നെ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഫാമിലി ഓഡിയൻസിനെ ആകർഷിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നല്ല എല്ലാവർക്കും വിശ്വാസമുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആയതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരും ഈ ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ ടിക്കറ്റ് എടുക്കുന്നത് കാണാൻ സാധിച്ചു. എന്തു തന്നെയാലും ഇതുവരെ ചിത്രം കാണാത്തവർ കാണാൻ ശ്രമിക്കുക. ആരെയും ബോറടിപ്പിക്കില്ല എന്ന് ഉറപ്പു പറയാൻ സാധിക്കുന്ന ഒരു സിനിമ തന്നെയാണ് സൂഷ്മദർശിനി. നല്ല ഒരു വിജയം തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ 2 ദിവസത്തെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ മിനിമം 30 കോടിക്ക് അടുത്ത് കളക്ഷൻ നേടാൻ ഈ ചിത്രത്തിന് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.